അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഏറ്റവും അടുത്ത കുടുംബക്കാർക്ക് സക്കാത്ത് നൽകാമോ? അതല്ല, അത് അന്യരായ ആളുകൾക്ക് മാത്രമാണോ കൊടുക്കാൻ പാടുള്ളത്? പലരും ചോദിക്കുന്ന ചോദ്യമാണ്. ഈ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്, ഏറ്റവും അടുത്ത കുടുംബങ്ങൾക്ക് സക്കാത്തിൽ നിന്ന് നൽകാം എന്ന് മാത്രമല്ല, അതിന് രണ്ട് പ്രതിഫലമുണ്ട്. ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ മുസ്തദ്റക്കിൽ സൽമാൻ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ഇന്ന സദഖത അലൽ മിസ്കീനി സദഖ. ഒരു മിസ്കീനായ പാവപ്പെട്ട മനുഷ്യന് സദഖ നൽകുമ്പോൾ അതിന് സദഖയുടെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ സദഖയുടെ പ്രതിഫലം എന്താണോ അതുണ്ടാകും. എന്നാൽ വ ഇന്നഹ അലാ ദി റഹിം, എന്നാൽ കുടുംബക്കാർക്കാണ് നാം സദഖ നൽകുന്നതെങ്കിൽ അതിൽ നിർബന്ധമായ സക്കാത്തും ഉൾപ്പെടും. ഇസ്നതാൻ, അതിന് രണ്ട് നേട്ടമുണ്ട്. ഒന്ന് സദഖത്തുൻ, ഒന്ന് സദഖയുടെ പ്രതിഫലമുണ്ട്. രണ്ടാമത്തത് വസീലത്തുൻ, കുടുംബ ബന്ധം ചേർക്കുന്നതിൻ്റെ പ്രതിഫലവുമുണ്ട്. അപ്പോൾ കുടുംബക്കാർക്ക് സക്കാത്ത് നൽകുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ടാകുന്നു. ഒന്ന് സദഖയുടെ പ്രതിഫലം, മറ്റൊന്ന് കുടുംബ ബന്ധം ചേർത്തതിൻ്റെ പ്രതിഫലം. അതുകൊണ്ട് തന്നെ ഏറ്റവും അടുത്ത കുടുംബക്കാർക്ക് നമുക്ക് സക്കാത്ത് നൽകാം. എന്നാൽ ഒരേ ഒരു കണ്ടീഷനിൽ ഒഴികെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് ഇതിലെ വളരെ പ്രധാനപ്പെട്ട മർമ്മം. എന്താണ് ആ കണ്ടീഷൻ? നിങ്ങൾ ചെലവിന് നൽകാൻ ബാധ്യതപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ സക്കാത്തിൽ നിന്ന് നൽകാൻ പാടില്ലാത്തതാണ്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ലാ തുഅതിഹ അഹദൻ മിൻ അഖാരിബിക് മിമ്മൻ തൽസമുക നഫഖത്തു. നിന്റെ കുടുംബത്തിലെ ഒരാൾക്കും തന്നെ നീ സക്കാത്ത് നൽകരുത്, അവർക്ക് ചെലവിന് കൊടുക്കൽ നിന്റെ മേൽ നിർബന്ധമാണെങ്കിൽ. ആരൊക്കെയാണത്? മാതാപിതാക്കൾ. മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കൽ നമ്മുടെ മേൽ ബാധ്യതയാണ്. ഭാര്യ, ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കൽ വാജിബാണ്. അതേപോലെ തന്നെ മക്കൾ, മക്കൾക്ക് ചെലവിന് കൊടുക്കൽ ബാധ്യതയാണ്. അതേപോലെ തന്നെ അധ്വാനിക്കാനോ മറ്റോ ശേഷിയില്ലാതെ നമ്മുടെ വീട്ടിൽ നമ്മുടെ സംരക്ഷണത്തിൽ കഴിയുന്ന നമ്മുടെ സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, അത് സഹോദരികളാണെങ്കിലും സഹോദരന്മാരാണെങ്കിലും അവരധ്വാനിക്കാനൊന്നും പാകമായിട്ടില്ലെങ്കിൽ അവർക്ക് ചെലവിന് കൊടുക്കലും നമ്മുടെ മേൽ ബാധ്യതയാണ്. ഇങ്ങനെ നമ്മുടെ മേൽ ബാധ്യതയുള്ളവർക്ക് സക്കാത്തിൽ നിന്ന് കൊടുക്കാൻ പാടില്ല. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ അൽ ഉമ്മിൽ രേഖപ്പെടുത്തുന്നത്, വകദാലിക ഖാസ്സതുഹു വമൻ ലാ തൽസമുഹു നഫഖത്തുഹു, നിങ്ങളോട് ഏറ്റവും അടുത്ത നിങ്ങൾക്ക് പ്രിയപ്പെട്ട പ്രത്യേകക്കാർക്കും ചെലവിന് കൊടുക്കാൻ നിങ്ങളുടെ മേൽ ബാധ്യതയില്ലാത്ത നിങ്ങളുടെ കുടുംബക്കാർക്കും നിങ്ങൾക്ക് സക്കാത്ത് നൽകാം. അതാണ് അദ്ദേഹം പറഞ്ഞത്, മൻ ലാ തൽസമുഹു നഫഖത്തുഹു മിൻ ഖറാബത്തിഹി, കുടുംബത്തിൽ പെട്ട ആളുകൾ, എന്നാൽ അവർക്ക് ചെലവിന് കൊടുക്കൽ നിങ്ങളുടെ മേൽ ബാധ്യതയല്ല, അങ്ങനെയുള്ളവർക്ക് കൊടുക്കാം. എന്നാൽ ആരൊക്കെ ഒഴികെ, മാ അദ ഔലാദഹു വ വാലിദൈ, മക്കൾക്ക് കൊടുക്കരുത്, മാതാപിതാക്കൾക്കും കൊടുക്കരുത്. കാരണം അവർക്ക് ചെലവിന് കൊടുക്കൽ നിങ്ങളുടെ മേൽ നിർബന്ധ ബാധ്യതയാണ്. അപ്പോൾ അത് സക്കാത്തിൽ നിന്നല്ല, അല്ലാതെ തന്നെ അവരുടെ മേൽ നിങ്ങൾ ചെലവഴിക്കണം. അതേപോലെ തന്നെ വല യുഅ്തി വലദൽ വലദി സഗീറൻ വല കബീറൻ വല സമീനൻ വല അബൻ വല ഉമ്മൻ വല ജദ്ദൻ വല ജദ്ദതൻ സംന. അതേപോലെ തന്നെ കുട്ടികളുടെ കുട്ടികൾക്കും, അവർ ചെറിയ കുട്ടികളാകട്ടെ വലിയ കുട്ടികളാകട്ടെ, അവർക്ക് കൊടുക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഉപ്പ വല്യുപ്പ എന്നുള്ളവർക്കും, അവരിൽ രോഗികളുണ്ടെങ്കിലും ശരി അല്ലെങ്കിലും ശരി, അവർക്കൊന്നും കൊടുക്കരുത്. കാരണം നിങ്ങളുടെ മക്കൾ, മക്കളുടെ മക്കൾ, ഇവർക്കൊക്കെ ചെലവിന് കൊടുക്കൽ നിങ്ങളുടെ മേൽ ബാധ്യതയുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഉപ്പ വല്യുപ്പ തുടങ്ങിയ അങ്ങനെ മേലോട്ട് പോയാലുള്ള ആ ഉപ്പയുടെ സ്റ്റേജിൽ വരുന്നവർക്കും നിങ്ങൾ ചെലവിന് കൊടുക്കൽ നിങ്ങളുടെ മേൽ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും സക്കാത്തിൽ നിന്ന് കൊടുക്കരുത്, അവർക്ക് നിങ്ങൾ ചെലവഴിക്കുകയാണ് വേണ്ടത്. എന്നാൽ അതല്ലാത്ത, നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണം, അതേപോലെ തന്നെ മക്കൾക്ക് കൊടുക്കണം, മാതാപിതാക്കൾക്ക് കൊടുക്കണം, നമ്മുടെ കീഴിൽ നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന കഴിവില്ലാത്ത സഹോദരന്മാർക്കും സഹോദരികൾക്കും നാം ചെലവിന് കൊടുക്കണം. അവർക്കൊന്നും സക്കാത്ത് നൽകരുത്. എന്നാൽ അതിനപ്പുറത്തുള്ളവർക്ക് സക്കാത്ത് നൽകുകയും ചെയ്യാം. അതേപോലെ തന്നെ ഭർത്താവ് ഭാര്യയ്ക്ക് സക്കാത്ത് നൽകരുത്. ഖാല ഇബ്നുൽ മുൻദിർ, അദ്ദേഹം പറയുന്നു റഹിമഹുല്ലാ, അജ്മഉ അല അന്ന റജുല ലാ യുഅ്തി സൗജതഹു മിന സക്കാത്തി. ഒരു വ്യക്തി തൻ്റെ ഭാര്യയ്ക്ക് സക്കാത്തിൽ നിന്ന് കൊടുക്കരുത്. ലി അന്ന നഫഖതഹ വാജിബത്തുന അലൈഹി, കാരണം അവളുടെ മേൽ ചെലവഴിക്കുക എന്നുള്ളത് ഭർത്താവിൻ്റെ മേൽ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഭർത്താവ് ഭാര്യയ്ക്ക് സക്കാത്ത് നൽകുന്ന പ്രശ്നം ഉണ്ടാകുന്നില്ല. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെയുള്ള തത്വം ഇതാണ്. ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ബാധ്യതയാണ് ഇന്ന ഇന്ന ആളുകളുടെ മേൽ പണം ചെലവഴിക്കലെങ്കിൽ അവർക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല. അതിനപ്പുറത്തുള്ള ആളുകൾക്ക് സക്കാത്ത് നൽകാവുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടാകും, ഭർത്താവ് ഭാര്യയ്ക്ക് സക്കാത്ത് കൊടുക്കരുത്, കാരണം അവളുടെ മേൽ ചെലവഴിക്കൽ ഭർത്താവിൻ്റെ മേൽ നിർബന്ധമാണ്. എന്നാൽ ഭാര്യയ്ക്ക് ഭർത്താവിന് സക്കാത്ത് കൊടുക്കാമോ? അവളുടെ സ്വർണത്തിൽ നിന്നും മറ്റുമൊക്കെ ഭർത്താവ് ഫക്കീറാണെങ്കിൽ, പാവപ്പെട്ട ആളാണെങ്കിൽ കൊടുക്കാമെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. കാരണം നേരത്തെ പറഞ്ഞ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭർത്താവിനെ പോറ്റേണ്ടുന്ന ബാധ്യത ഭാര്യയ്ക്കില്ല.
അവളുടെ മേൽ ബാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഭർത്താവ് ഫക്കീറാണെങ്കിൽ അവളുടെ സക്കാത്ത് ഭർത്താവിന് നൽകാവുന്നതാകുന്നു. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു, സൈനബ് റളിയല്ലാഹു തആല അൻഹ. എന്നിട്ട് അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങൾ സദഖയെക്കുറിച്ചും മറ്റുമൊക്കെ സംസാരിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ എൻ്റെ ആഭരണത്തിൽ നിന്ന് സക്കാത്തുണ്ട്. എന്നാൽ ഫസഅമ ഇബ്നു മസ്ഊദിൻ അന്നഹു വ വലദഹു അഹഖു മൻ തസദ്ദഖ്തു ബിഹി അലൈഹിം. എന്നാൽ അബ്ദുല്ലാഹ് മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, എൻ്റെ സക്കാത്തിന് ഏറ്റവും അർഹതപ്പെട്ടത് അദ്ദേഹമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം എൻ്റെ ഭർത്താവാണ്, അപ്പോൾ എനിക്ക് നൽകാൻ പറ്റുമോ, അവർക്ക് നൽകാൻ പറ്റുമോ എന്നാണ് ചോദ്യം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സദഖ ഇബ്നു മസ്ഊദിൻ സൗജുകി വ വലദുകി അഹഖു മൻ തസദ്ദഖ്തി ബിഹി അലൈഹിം. നിൻ്റെ ഭർത്താവും നിൻ്റെ മക്കളുമാണ് നീ സക്കാത്ത് നൽകാൻ അല്ലെങ്കിൽ സദഖ നൽകാൻ ഏറ്റവും അർഹതപ്പെട്ടത്. അപ്പോൾ അതിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി തരുന്നത് ഭാര്യയ്ക്ക് ഭർത്താവിന് സക്കാത്ത് നൽകാം. ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്, വസ്തുദില്ല ബിഹാദൽ ഹദീസി അലാ ജവാസി ദഫ്ഇൽ മർഅതി സകാത്തഹ ഇലാ സൗജിഹ വഹുവ ഖൗലു ശാഫിഈ വസ്സൗരി വസാഹിബൈ അബി ഹനീഫ വഇഹ്ദ റിവായതൈനി അൻ മാലികിൻ വഅൻ അഹ്മദ. അദ്ദേഹം പറയുന്നത് ഭാര്യയ്ക്ക് ഭർത്താവിന് സക്കാത്ത് നൽകൽ അനുവദനീയമാണ് എന്ന് ധാരാളം പണ്ഡിതന്മാർ തെളിവ് പിടിച്ചിരിക്കുന്നു. ഇമാം ഷാഫിഈ, ഇമാം സൗരി, അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ രണ്ടു സാഹിബുകൾ, അതേപോലെ തന്നെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയിൽ നിന്നുള്ള രണ്ട് റിവായത്തിൽ ഒന്ന്, അതേപോലെ തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി, അവരിൽ നിന്നൊക്കെ ഇപ്രകാരമാണ് വന്നിട്ടുള്ളത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സദഖയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് നിർബന്ധ സക്കാത്ത് എന്ന് വേർതിരിച്ചിട്ടില്ല. സക്കാത്താണെങ്കിൽ പറ്റൂല, സദഖയാണെങ്കിലേ പറ്റൂ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം വേർതിരിച്ച് പറയാത്തതിനാൽ ഭാര്യയ്ക്ക് സദഖയും നൽകാം സക്കാത്തും നൽകാം ഭർത്താവിന് എന്ന് ഇതിൽ നിന്ന് തെളിവ് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിലക്ക് ചെയ്യാവുന്നതാകുന്നു. പിന്നെ നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഹോദരന് നൽകാൻ പറ്റുമോ, സഹോദരിക്ക് നൽകാൻ പറ്റുമോ? അവിടെ ഉലമാക്കൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. മഹാനായ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം നൽകിയ മറുപടി, അമ്മ അഖവാതുഹ ഇദാ കാനു മുസ്തഖില്ലീന ഫുഖറാ ഫലാ ബഅസ അൻ തുഅതിയ അഖവാതിഹ വ ഇഖ്വാനിഹ ഇദാ കാനു മുസ്തഖില്ലീന ഫുഖറാ അമ്മ ഇദാ കാനു ഇൻദഹ ഫിൽ ബൈത്തി തുൻഫിഖു അലൈഹിം ഫലാ. സഹോദരനും സഹോദരിക്കും സക്കാത്തിൽ നിന്ന് നൽകാം. അവർ നിങ്ങളിൽ നിന്ന് വേറെയാണ് താമസിക്കുന്നത്, ഒറ്റപ്പെട്ട് വേറിട്ട് താമസിക്കുകയാണ്. അവർ ഫക്കീറുകളുമാണെങ്കിൽ സഹോദരനും സഹോദരിക്കും ചെലവിന് കൊടുക്കാം. കാരണം അവർ സ്വതന്ത്രരായി മാറിക്കഴിഞ്ഞാൽ പിന്നെ സഹോദരനും സഹോദരിക്കും ചെലവിന് കൊടുക്കാനുള്ള ബാധ്യത ഒരു സഹോദരനില്ല.
എന്നാൽ അവർ ഇദ്ദേഹത്തിൻ്റെ കൂടെ വീട്ടിൽ മറ്റു വഴികളൊന്നുമില്ലാത്ത ആളുകളാണ്, ഇദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയാണ് താമസിക്കുന്നത് എങ്കിൽ അവർക്ക് വേണ്ടി കഴിവുള്ള ആൾ ചെലവിന് കൊടുക്കണം. ഇവിടെ ചെലവിന് കൊടുക്കണമെന്ന് പറയുമ്പോൾ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, കഴിവുള്ളവർക്ക് മാത്രമേ അത് ബാധ്യതയുള്ളൂ, കഴിവുള്ളവർക്ക് മാത്രമാണ് അത് ബാധ്യതയുള്ളത്. അങ്ങനെ കഴിവുണ്ടായിരിക്കെ നിങ്ങളുടെ കീഴിലാണ് സഹോദരനും സഹോദരിയുമെങ്കിൽ അവർക്ക് സക്കാത്തിൽ നിന്ന് കൊടുക്കാൻ പറ്റൂല. എന്നാൽ അവർ വേറിട്ടാണ് താമസിക്കുന്നത്, ഫക്കീറുകളാണ് എങ്കിൽ സഹോദരനും സഹോദരിക്കും സക്കാത്തിൽ നിന്ന് നൽകാവുന്നതാകുന്നു. ഇതാണ് പണ്ഡിതന്മാർ ആ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് സാധാരണ നിലക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഉമ്മാക്ക് മക്കൾക്ക് സക്കാത്ത് നൽകാൻ പറ്റുമോ? ഉമ്മ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സ്ത്രീകളുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെലവ് നിർബന്ധമാക്കിയിട്ടില്ല. എന്നാൽ ഉമ്മാക്ക് മക്കൾക്ക് സക്കാത്ത് നൽകാൻ പറ്റുമോ? ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉമ്മാക്ക് നൽകാൻ പറ്റുമോ? ഉപ്പാക്ക് നൽകാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി, കാരണം ഉപ്പ ചെലവഴിക്കാൻ ബാധ്യതപ്പെട്ടവനാണ്. എന്നാൽ ഉമ്മാക്ക് അങ്ങനൊരു ബാധ്യതയില്ലാത്തതുകൊണ്ട് ഉമ്മാക്ക് സക്കാത്ത് കൊടുക്കാമോ? ചില പണ്ഡിതന്മാർ മൊത്തത്തിൽ പറഞ്ഞിട്ടുള്ളത് ഉമ്മയുടെ സക്കാത്ത് ഏത് സാഹചര്യത്തിലും മക്കൾക്ക് കൊടുക്കാം എന്നാണ്. എന്നാൽ ചില പണ്ഡിതന്മാർ പറയുന്നത് മക്കളുടെ മേൽ ഉമ്മാക്ക് ചെലവഴിക്കാൻ ബാധ്യതയുള്ള വാജിബുള്ള ചില സന്ദർഭങ്ങളുണ്ട് എന്നാണ്. അവിടെ ഉമ്മ ചെലവഴിക്കൽ വാജിബാണ് എന്നാണ്. അങ്ങനെ വാജിബാകുന്ന സന്ദർഭത്തിൽ സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല. ഏതൊക്കെയാണ് ആ വാജിബായ സന്ദർഭം? ഒന്ന്, ഉമ്മ പണക്കാരിയായിരിക്കണം, ഉമ്മയുടെ കയ്യിൽ പണമുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ പണം ഉമ്മയുടെ കയ്യിലുണ്ട്, ഒന്ന്. രണ്ടാമത്തത്, പിതാവ് ഒന്നെങ്കിൽ ജീവിച്ചിരിപ്പില്ല, അല്ലെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും അദ്ദേഹം ചെലവഴിക്കുന്നില്ല, മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള കഴിവ് അദ്ദേഹത്തിനില്ല. അപ്പോൾ ഒന്നെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടു പോയി, അല്ലെങ്കിൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് പക്ഷേ സക്കാത്ത് കൊടുക്കാനുള്ള ഒരു പരുവം അദ്ദേഹത്തിനില്ല. ഉമ്മയുടെ കയ്യിലാകട്ടെ പണമുണ്ട്, മക്കളാകട്ടെ ഫക്കീറുകളുമാണ്, അവർ ആവശ്യക്കാരാണ്. ഈ സാഹചര്യത്തിൽ ഉമ്മ അവരുടെ മേൽ പണം ചെലവഴിക്കണം. കാരണം ഉമ്മാൻ്റെ കയ്യിൽ പണമുണ്ട്, മക്കൾ ഫക്കീറുകളാണ്, ഉപ്പ ചെലവഴിക്കുന്നില്ല. അപ്പോൾ ഉമ്മയുടെ മേൽ ഈ വാജിബ് വരുന്നുണ്ട്. എന്നാൽ ഉമ്മയുടെ കയ്യിൽ പണമില്ല, അല്ലെങ്കിൽ ചെലവഴിക്കാൻ വേണ്ടി ഉപ്പ അവിടെയുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ഉമ്മയുടെ മേൽ ബാധ്യത വരുന്നില്ല. ഉമ്മയുടെ മേൽ ബാധ്യത വരാത്ത സാഹചര്യത്തിൽ ഉമ്മയുടെ സക്കാത്ത്, സ്വർണത്തിൻ്റെയോ മറ്റോ സക്കാത്തുണ്ടെങ്കിൽ അത് മക്കൾക്ക് കൊടുക്കാമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു തത്വമാണ്. ആരുടെ മേലാണോ ചെലവഴിക്കൽ ബാധ്യതയായിത്തീരുന്നത് അവർക്ക് സക്കാത്തിൽ നിന്ന് കൊടുക്കുകയല്ല വേണ്ടത്, അവരുടെ മേൽ നമ്മൾ ചെലവഴിക്കുകയാണ് വേണ്ടത്. അത്തരമൊരു ബാധ്യതയില്ലാത്ത ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് കൊടുക്കുന്നതിലാണ് കൂടുതൽ ഖൈർ. അവർ ഫക്കീറുകളും മിസ്കീനുകളുമാണെങ്കിൽ.
അങ്ങനെയാകുമ്പോൾ അതിന് രണ്ട് പ്രതിഫലമുണ്ട്. ഒന്ന് സദഖ നൽകുന്നതിൻ്റെ പ്രതിഫലം, മറ്റൊന്ന് കുടുംബബന്ധം ചേർക്കുന്നതിൻ്റെ പ്രതിഫലം. ഇക്കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. പിന്നെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്കറിയാം ഭർത്താവ് ഭാര്യയ്ക്ക് സക്കാത്ത് കൊടുക്കരുത്, അതേപോലെ തന്നെ കഴിവുള്ള മക്കൾ മാതാപിതാക്കൾക്കും മാതാപിതാക്കൾ മക്കൾക്കും സക്കാത്തിൽ നിന്ന് കൊടുക്കരുത്, മറിച്ച് അവർ പണം ചെലവഴിക്കുകയാണ് വേണ്ടത്. എന്നാൽ കടം വീട്ടുവാൻ വേണ്ടി സക്കാത്തിൽ നിന്ന് കൊടുക്കാമോ? ഉദാഹരണത്തിന് ഉപ്പാക്കും ഉമ്മാക്കും കടമുണ്ട്, മക്കൾ അവരുടെ ചെലവിന് കൊടുക്കണമെന്നല്ലാതെ കടം വീട്ടാൻ മക്കളുടെ മേൽ ബാധ്യതയുണ്ടോ? അല്ലെങ്കിൽ മക്കൾക്ക് കടമുണ്ട്, മക്കളുടെ കടം വീട്ടാൻ മാതാപിതാക്കൾക്ക് ബാധ്യതയുണ്ടോ? അല്ലെങ്കിൽ ഭാര്യയ്ക്ക് കടമുണ്ട്, ഭാര്യയുടെ കടം വീട്ടുക എന്നത് ഭർത്താവിൻ്റെ ബാധ്യതയാണോ? അവിടെ പണ്ഡിതന്മാർ പറയുന്നത് ഒരാളുടെ കടം വീട്ടുക എന്നുള്ളത് ബാധ്യതയായി നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സാധാരണ ചെലവുകൾക്കപ്പുറത്ത് മാതാപിതാക്കൾക്ക് കടമുണ്ടെങ്കിൽ ആ കടം വീട്ടാൻ വേണ്ടി മക്കൾക്ക് അവരുടെ സക്കാത്തിൽ നിന്ന് മാതാപിതാക്കൾക്ക് കൊടുക്കാം. അതേപോലെ തന്നെ മക്കൾ കടക്കാരാണെങ്കിൽ മാതാപിതാക്കളുടെ സക്കാത്തിൽ നിന്ന് മക്കൾക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഭാര്യ കടക്കാരിയാണ്, അവളുടെ കടം വീട്ടാൻ വേണ്ടി ഭർത്താവിന് അദ്ദേഹത്തിൻ്റെ സക്കാത്തിൽ നിന്ന് ഭാര്യയ്ക്ക് നൽകാം. കാരണം കടം വീട്ടുക എന്നുള്ളത് നിർബന്ധമായ ചെലവഴിക്കലായി പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തരുന്നില്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമല്ലാത്ത ബാധ്യതകളാണെങ്കിൽ സക്കാത്തിൽ നിന്ന് അവർക്ക് കൊടുക്കാം. നിർബന്ധ ബാധ്യതകൾക്കാണ് സക്കാത്തിൽ നിന്ന് കൊടുക്കാൻ പാടില്ലാത്തത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അക്കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിനെ ശരിയായ നിലക്ക് പഠിച്ച് മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.